നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ഗായിക amrutha suresh. തന്റെ വിശേഷങ്ങൾ അമൃത സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. വിവാഹവും വിവാഹമോചനവും അതിനെ തുടർന്ന് ജീവിതത്തിലുണ്ടായ മോശം അനുഭവങ്ങളും അമൃതയെ വല്ലാതെ ബാധിച്ചിരുന്നു. ബാലയും അമൃതയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ബാലയും അമൃതയും നിയമപരമായി വേർപിരിഞ്ഞ ശേഷം മകൾ അവന്തിക അമൃതയ്ക്കും കുടുംബത്തിനുമൊപ്പമാണ്. വിവാഹമോചനത്തിന് ശേഷവും അമൃതയെയും കുടുംബത്തെയും bala വേട്ടയാടിയിരുന്നു. വേറിട്ട ആലാപന ശൈലിയുമായി മുന്നേറുകയാണ് അമൃത. സംഗീതത്തിൽ ഭാവിയുണ്ടെന്ന് എല്ലാവരും അമൃതയെക്കുറിച്ച് പറഞ്ഞിരുന്നു. പാട്ടിനെയും കൂടെ കൂട്ടിയാണ് ഗായിക മുന്നേറിയത്. പ്രണയവിവാഹവും വിവാഹമോചനവും സൈബർ ബുള്ളിങ്ങുമൊക്കെയായി അമൃത ഇടക്കാലത്ത് വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. മകളായ പാപ്പുവെന്ന അവന്തികയെയും ചിലർ വിമർശിച്ചിരുന്നു. ഇന്ന് അമൃതയും അഭിരാമിയും അതുപോലെ തന്നെ മകൾ പാപ്പുമെല്ലാം വളരെ മനോഹരമായ ഒരു ജീവിതം നയിക്കുകയാണ്. തങ്ങളുടെ കുടുംബവും അതുപോലെ തന്നെ പ്രൊഫഷണൽ കാര്യങ്ങളെല്ലാം നോക്കിയാണ് ഇരുവരും ജീവിക്കുന്നത്. ഇപ്പോഴിതാ അമൃത കുടുംബത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയായി മാറുന്നത്. അഭി സ്ട്രോങ് ആയി ബിഹേവ് ചെയ്യുമെങ്കിലും ലോല ഹൃദയായ കുട്ടിയാണെന്നാണ് അഭിരാമിയെക്കുറിച്ച് അമൃത പറയുന്നത്. കാണുന്ന സ്ട്രെങ്ത് ഒന്നും ഉള്ളിലില്ല. അവൾ സ്വീറ്റാണ്, ഞാനാണ് അത്ര സ്വീറ്റ് അല്ലാത്തത്. എന്ത് വന്നാലും നേരിടാനുള്ള ശക്തി എനിക്കുണ്ട്. അതാണ് എൻ്റെ സ്ട്രെങ്ത്. അതിനെനിക്ക് സപ്പോർട്ട് തരുന്നത് അഭിയാണ്. കുട്ടിക്കാലം മുതൽ എൻ്റെ കൂട്ടുകാരി അഭിയും അഭിയുടെ കൂട്ടുകാരി ഞാനുമാണ്. പുറത്തുപോയി മറ്റു കുട്ടികൾക്കൊപ്പം കളിക്കാറ് പോലും ഇല്ലായിരുന്നു. ഇപ്പോഴും അവൾക്ക് ഞാനും എനിക്ക് അവളും മാത്രമേ ഉള്ളൂ. അവൾ എൻ്റെ പട്ടാളമായാണ് പല കാര്യങ്ങളിലും നിന്നിട്ടുള്ളത്. റിയാക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാലും അവൾക്ക് പ്രതികരിക്കും. അതെങ്ങനെ ശരിയാകും? എൻ്റെ ചേച്ചിയെ പറയാൻ ഞാൻ സമ്മതിക്കില്ലെന്ന ആറ്റിറ്റ്യൂഡാണ് അവൾക്ക്. അഭിയെ പോലൊരാളെ കിട്ടുക എന്നത് ഭാഗ്യമാണ്. സഹോദരിമാർക്കിടയിൽ ഉള്ള കുശുമ്പ് പോലും അവൾക്കില്ല. എല്ലാം എനിക്ക് വേണ്ടി മാറ്റിവെക്കുന്നവളാണ്. ഒരു കർണത്ത് അടിച്ചാൽ മറുകർണം കൂടി കാണിച്ചു കൊടുത്തിരുന്നയാളാണ് അച്ഛൻ. ഒച്ചയും ബഹളവും ഇല്ലാത്ത പാവം അച്ഛനായിരുന്നു. ഞാൻ അച്ഛനെ പോലെയാണ് എന്നാണ് അമ്മ പറയാറ്. ഒന്നും തട്ടിപ്പറിച്ച് സ്വന്തമാക്കുന്ന സ്വഭാവം അച്ഛനില്ല, എനിക്കുമില്ല. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇടിച്ചു നിന്ന് കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന രീതിയാണല്ലോ സമൂഹത്തിൽ. ലോ പഠിക്കണമെന്ന് ആഗ്രഹം പാപ്പുവിന് വന്നത് ട്രോമ ട്രിഗർ ആയതുകൊണ്ടാണോ എന്ന് അറിയില്ല. നീതി അർഹിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പോരാടണമെന്ന ആഗ്രഹം അവൾക്കുണ്ട്. മമ്മയെ പോലെ ആരും കഷ്ടപ്പെടാൻ ആരെയും താൻ അനുവദിക്കില്ലെന്നൊക്കെ അവൾ പറയാറുണ്ട്. ഇതെല്ലാം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവളുടേത് പാഷനാണോ ട്രോമ ട്രിഗർ ആണോ എന്ന് അറിയില്ല. ആ പ്രൊഫഷനിലേക്ക് പോകുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അവളുടെ കണ്ണൊക്കെ തിളങ്ങുന്നത് നമുക്ക് കാണാം. അവൾ അതിനെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ അമ്മ എന്ന രീതിയിൽ എനിക്ക് സന്തോഷമാണ്. pappu വളർന്ന് എൻ്റെ അത്രയുമായി. തടിയും പൊക്കവുമെല്ലാം എനിക്കുള്ളത് പോലെയാണ്. വസ്ത്രങ്ങളും ഷൂസുമെല്ലാം ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ ഞാൻ അവളോട് പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, മിസ്റ്റേക്സ് എല്ലാവരും ചെയ്യും. അതിനാൽ തന്നെ നാളെ ഒരു മിസ്റ്റേക്ക് നിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായെന്ന് കരുതി മമ്മി ഒന്നും പറയാൻ പോകുന്നില്ല. കാരണം മമ്മിയും കുറെ മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മമ്മി ഇവിടെ ഇല്ലേ എന്ന് ഞാൻ പറയും. അങ്ങനെ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ കയ്യിൽ നിന്നും എന്തെങ്കിലും മിസ്റ്റേക്സ് പറ്റിയാൽ അവർ നമ്മളോട് പറയില്ല, മറ്റാരോടെങ്കിലും ആകും പറയുക. ശരിയും കൺഫ്യൂഷൻസും കുറുമ്പുമെല്ലാം pappu എന്നോടാണത് പറയുന്നത്.
അവളുടെ സുഹൃത്തുക്കൾക്കും ഞാനാണ് കംഫർട്ട് സോൺ. എൻ്റെ അച്ഛനും അമ്മയും എനിക്കൊപ്പം നിന്നതുകൊണ്ടാണ് ഞാൻ ജീവനോടെ ഇരിക്കുന്നത്. എൻ്റെ ജാക്ക്പോട്ട് എൻ്റെ pappuവാണ്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളിൽ എനിക്ക് റിഗ്രറ്റ് ഇല്ല. ഞാൻ റിഗ്രറ്റ് ചെയ്യേണ്ട സംഭവം ഉണ്ടെങ്കിലും അതിൻ്റെ ബൈ പ്രൊഡക്റ്റായി എനിക്ക് സുന്ദരിക്കുട്ടിയും ചക്കരയുമായി ഒരു മോളുണ്ട്. അതിനാൽ റിഗ്രറ്റ് ചെയ്യാത്ത ദൈവ നിശ്ചയം. ഒരിടയ്ക്ക് സൈബർ അറ്റാക്ക് പരിധിവിട്ട രീതിയിലേക്ക് പോയപ്പോഴാണ് കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ച് അമൃതയ്ക്ക് തുറന്ന് സംസാരിക്കേണ്ടി വന്നത് പോലും. എന്നാൽ അതെല്ലാം മറന്ന് തൻ്റെതായ ലോകത്ത് ഹാപ്പിയായി ജീവിക്കുകയാണ് ഇന്ന് ഗായിക. മകളും അമ്മയും അനിയത്തിയും അടങ്ങുന്ന തന്റെ കുടുംബത്തിലെ എല്ലാ സന്തോഷ നിമിഷങ്ങളും അമൃത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. മ്യൂസിക് ഷോകളും സ്റ്റേജ് പരിപാടികളുമൊക്കെയായി അമൃത തിരക്കിലാണ്. പുതിയ ഓഫീസ് റൂം ആരംഭിച്ച് കുറച്ചുകൂടെ പ്രൊഫഷണലായി കാര്യങ്ങൾ നീക്കുന്ന തിരക്കിലാണ് ഇന്ന് താരം. മിക്കപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറാറുണ്ട് അമൃത സുരേഷും മാത്രമല്ല അഭിരാമി സുരേഷും. പലപ്പോഴും കടുത്ത സൈബർ ആക്രമണം ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഇതിനെതിരെ അഭിരാമി പോസ്റ്റ് ഇട്ടിരുന്നു. നടൻ ബാലയുമായി വേർപിരിഞ്ഞ ശേഷം അമൃത വലിയ മാനസിക പീഡനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ അമൃത ഈ വിഷയത്തിൽ പൊട്ടിക്കരഞ്ഞ് സംസാരിച്ചു. അമൃതയെയും അഭിരാമിയെയും കുറിച്ച് സംവിധായകൻ aleppeyashraf തന്റെ യൂട്യൂബ് ചാനൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അമൃത തന്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന കാര്യമുണ്ട്. താൻ 2 പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണെന്ന്. എന്നാൽ ഇപ്പോൾ പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നത് അമൃത മാത്രമല്ല, അഭിരാമിയും കൂടിയാണ്. സാരി ഉടുക്കാനും കല്യാണം കഴിക്കാനും ഞാൻ ആഗ്രഹിച്ചിരുന്നു. ചേച്ചിക്ക് സംഭവിച്ചത് കണ്ടതോടെ മതിയായി എന്നാണ് അഭിരാമി പറയുന്നത്. എന്നാൽ കല്യാണം കഴിക്കേണ്ടെന്ന് തീരുമാനിച്ചിട്ടില്ല. ഈ 2 പെൺകുട്ടികളും അവരുടെ അമ്മയും സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. മ്യൂസിക് ബാൻഡ്, യൂട്യൂബ് ചാനൽ എന്നിവയ്ക്ക് പുറമെ കൊച്ചിയിലെ പനങ്ങാട്ട് കായൽ തീരത്ത് ഉട്ടോപ്യ കഫേ എന്ന പേരിൽ റെസ്റ്റോറന്റുമുണ്ട്. ഞാനും കുടുംബവും അവിടെ പോയിരുന്നു. രുചിയോടെ ഭക്ഷണം കഴിക്കുമ്പോഴും ഞാൻ ഓർത്തത് ആ 2 പെൺകുട്ടികളുടെയും കഠിനാധ്വാനത്തെക്കുറിച്ചും അർപ്പണ മനോഭാവത്തെക്കുറിച്ചുമാണ്. മറ്റുള്ളവരെക്കുറിച്ച് അരുതാത്തത് പറയുകയോ മറ്റുള്ളവരുടെ ജീവിതത്തെ വിമർശിക്കുകയോ ചെയ്യുന്നവരല്ല അമൃതയും അഭിരാമിയും. വിവാഹ ജീവിതത്തിൽ താളപ്പിഴവുകൾ സംഭവിച്ചത് മുതൽ ബന്ധം വേർപെടുത്തിയിട്ടും നിലയ്ക്കാത്ത സൈബർ ആക്രമണത്തിനും അധിക്ഷേപത്തിനും വിധേയമായ വ്യക്തിയാണ് amrutha suresh. അവസാനം ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കില്ലെന്ന സ്ഥിതി വന്നപ്പോഴാണ് എന്തോ കുറച്ച് പ്രതികരിച്ചത്. വിവാഹബന്ധം വേർപെടുത്തി നാളുകളേറെ പിന്നിട്ടപ്പോഴും സംഗീത സംവിധായകനായ ഗോപി സുന്ദറുമായുള്ള അടുപ്പവും ബന്ധവും അവർ രഹസ്യമാക്കി വെച്ചില്ല. ആ ബന്ധത്തിൽ നിന്നും അകന്നതിനെക്കുറിച്ച് അമൃത പറയുന്നത്, ഞങ്ങൾക്ക് സംഗീതം എന്നൊരു കോമൺ ലാംഗ്വേജ് ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ അടിയും ഇടിയും വഴക്കും ഉണ്ടായിട്ടില്ല. രണ്ടുപേരുടെയും നയങ്ങൾ ചേരില്ലെന്ന് കണ്ടപ്പോൾ സമാധാനപരമായി പിരിഞ്ഞു. അമൃതയും അഭിരാമിയും ജീവിതത്തെ നിരാശയോടെ നോക്കി കാണേണ്ടതില്ല. നിങ്ങൾ രണ്ടുപേരും ചെറുപ്പമാണ്. നിങ്ങൾക്ക് മുന്നിൽ ജീവിതം ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. ആ ജീവിതത്തിലേക്ക് കൊടുങ്കാറ്റ് വീശി പൂമഴ പെയ്യട്ടെ എന്ന് ആശംസിക്കുന്നെന്നും aleppeyashraf പറയുകയുണ്ടായി. bala പലതവണ അമൃതയ്ക്കെതിരെ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. മകളെ തന്നെ കാണാൻ അനുവദിക്കുന്നില്ല എന്നായിരുന്നു ബാലയുടെ തുടരെയുള്ള ആരോപണം. എന്നാൽ ഒരു ഘട്ടത്തിൽ മകൾ തനിക്ക് അച്ഛനെ കാണണ്ടെന്നും അമ്മയെ ഉപദ്രവിക്കരുതെന്നും പരസ്യമായി പറഞ്ഞു. bala ഇന്ന് മറ്റൊരു വിവാഹ ജീവിതം നയിക്കുകയാണ്. അഭിരാമിയുടെ ഷോയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വ്യത്യസ്ത പ്രതികരണങ്ങൾ വന്നിരുന്നു. ലൈംഗിക ചുവയോടെയുള്ളതും ലഹരി ജനിച്ചവരാണെന്നുമൊക്കെ അധിക്ഷേപങ്ങൾ നിറഞ്ഞ കമന്റുകളാണ് വന്നത്. എന്നാൽ സ്വന്തമായി ജോലി ചെയ്ത് ജീവിക്കുന്നവർ ഇങ്ങനെ വേട്ടയാടാൻ മാത്രം എന്ത് തെറ്റ് ചെയ്തുവെന്നും aleppeyashraf ചോദിക്കുകയുണ്ടായി. 10 വർഷം മുമ്പ് ആരംഭിച്ചത് അമൃതം ഗമയ എന്ന മ്യൂസിക് ബാൻഡ് വഴി നാട്ടിലും വിദേശത്തും നിരവധി ഷോകൾ അമൃതയും അഭിരാമിയും നടത്തിയിട്ടുണ്ട്. മികച്ച പ്രതികരണങ്ങൾ നേടി മുന്നോട്ട് പോകുന്ന ഇരുവരെയും സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്ന് aleppeyashraf പറയുകയുണ്ടായി. തന്റെ ഷോയ്ക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് അഭിരാമി മറുപടി നൽകിയിരുന്നു. അനങ്ങാതെ നിന്ന് ഗാനം ആലപിക്കാൻ ഇതിഹാസ താരമല്ല താനെന്നായിരുന്നു അഭിരാമിയുടെ പ്രതികരണം. താനൊരു പെർഫോമറാണ് എന്നും അവർ വ്യക്തമാക്കി. പാടുന്നതിനൊപ്പം നൃത്തം ചെയ്യുകയും കാണികളെ ആവേശഭരിതരാക്കുകയും ചെയ്യുന്ന അഭിരാമിയെ പ്രോത്സാഹിപ്പിക്കുന്നവരും നിരവധിയാണ്. ഓരോ കലാകാരനും വ്യത്യസ്തമായ രീതിയിലാണ് പെർഫോം ചെയ്യുക. അതിന് ഓരോരുത്തർക്കും അവകാശമുണ്ട്. ഇക്കാര്യം തന്നെയാണ് അഭിരാമിയും പറയുന്നത്. എല്ലാവരും ഒരുപോലെ പാടണം, ആടണം എന്നൊക്കെ പറയാൻ സാധിക്കില്ലല്ലോ. സോഷ്യൽ മീഡിയ ഒരു മാലിന്യ കൂമ്പാരമായി മാറിയെന്ന അഭിരാമിയുടെ പ്രതികരണവും ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ടതു തന്നെയാണ്. ഒരുപാട് മോഹങ്ങളുമായിട്ടാണ് amrutha suresh വിവാഹ ജീവിതത്തിലേക്ക് കടന്നതെന്നും aleppeyashraf പറഞ്ഞു. ബാലയുമായുള്ള വിവാഹബന്ധം പക്ഷേ കൂടുതൽ കാലം നീണ്ടില്ല. അക്കാലത്ത് നേരിട്ട അനുഭവങ്ങൾ പലപ്പോഴും അമൃത തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്നവരാണ് അഭിരാമിയും അമൃതയും. തന്റെ മക്കൾക്ക് വേണ്ടാത്ത പണം ഞങ്ങൾക്കും വേണ്ട എന്നാണ് ബാലയുടെ പണത്തെ പറ്റി പറയുമ്പോൾ അമൃത പറഞ്ഞതെന്നും aleppeyashraf ചൂണ്ടിക്കാട്ടി. പണത്തിന് വേണ്ടി ആരെയും ചതിക്കില്ല, പണത്തോട് അത്യാർത്തിയില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് അവരുടെ നിലപാടെന്നും aleppeyashraf പറഞ്ഞു. 2 തവണ ചൂടുവെള്ളത്തിൽ വീണ വ്യക്തിയാണ് താനെന്ന് അമൃത പറഞ്ഞ കാര്യവും അദ്ദേഹം സൂചിപ്പിച്ചു. എന്നാൽ പച്ചവെള്ളം കണ്ടാൽ ഇപ്പോഴും അഭിരാമിയും പേടിക്കുകയാണ്. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ചേച്ചിക്ക് സംഭവിച്ചത് കണ്ടതോടെ മതിയായി എന്നാണ് അഭിരാമി പറഞ്ഞത്. ജീവിതത്തെ നിരാശയോടെ നോക്കിക്കാണേണ്ടതില്ല എന്നാണ് ഇവർക്ക് aleppeyashraf നൽകുന്ന ഉപദേശം. ഷാറുഖ് ഖാന്റെ മകൻ ആര്യൻ ഖാന്റെ പുതിയ വെബ് സീരീസിൽ ശബ്ദം നൽകിയവരിൽ അമൃതയുമുണ്ട്. മ്യൂസിക് ബാൻഡും യൂട്യൂബ് ചാനലും കൊച്ചിയിലെ ഭക്ഷണശാലയുമെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇവർ കഠിനാധ്വാനികളാണെന്നും aleppeyashraf പറഞ്ഞു വെക്കുന്നു. അതേസമയം തന്നെ അഭിരാമി എപ്പോഴും നിരന്തരം പോസ്റ്റുകൾ പങ്കുവെക്കുകയും തന്റെ അഭിപ്രായം വെട്ടിത്തുറന്ന് പറയുകയും ചെയ്യുന്ന ആളാണ്. അതിന്റെ പേരിൽ പലപ്പോഴും സൈബർ ആക്രമണം ഉൾപ്പെടെ നേരിടേണ്ടി വന്ന സാഹചര്യമുണ്ടായി.